എവിടെ പോവാ?
രാത്രി മുഴുവൻ ഉറക്കിയിട്ടില്ല.
ദേഷ്യമുണ്ടോ എന്നോട്?
എന്തിന്?
മോളെ പന്തയത്തെ തോൽപ്പിച്ചുകൊണ്ട്.
തോൽപ്പിച്ചത് കൊണ്ടല്ലേ രാത്രിക്ക് ഇത്രയ്ക്ക് സുഖമുണ്ടെന്നറിഞ്ഞത്. മടുക്കുമ്പോ എന്നെ ഇട്ടെറിഞ്ഞു പോകുമല്ലേ? എനിക്കറിയാം നിങ്ങൾക്കെന്നെ വഴിപിടിപ്പിച്ച് കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കാനാണെന്ന്. പെണ്ണിന്റെ ശരീരത്തിന് എന്നും വിലയുണ്ടല്ലോ. പക്ഷെ എനിക്കറിയില്ല, ഞാൻ പോലും അറിയാതെ നിങ്ങളെ.
സംഭവം നീ പറഞ്ഞ സത്യം തന്നെ. അത് തന്നെയായിരുന്നു എൻ്റെയും ഉദ്ദേശം. എൻ്റെ എൺപത് ലക്ഷം തിരികെ പിടിക്കാൻ വേറെ വഴിയില്ലായിരുന്നു. ആ മണ്ടനെ കൊണ്ടൊന്നും നടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ നിനക്ക് വേണ്ടി ആ കാശിൻ്റെ കാര്യം ഞാൻ മറക്കാം. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി മോളെ. അവൻ എഴുന്നേറ്റിട്ടുണ്ടാവുമല്ലേ?
ഉം, ഉണ്ടാവും.
പേടിയുണ്ടോ മോൾക്ക്?
എന്തിന്?
ഡാ ലാലു, ഡാ മോനെ, ഇവിടെ വാടാ. ഡാ പന്ന മോനെ, നിന്നെയല്ലടാ വിളിച്ചത്. ഞങ്ങക്ക് രണ്ടുപേർക്കും ഓരോ ചൂടുള്ള ചായ എടുത്തോണ്ട് വാടാ.
ശോ, മാധവേട്ട വേണ്ട, ഞാനെടുക്കാം.
നീ അവിടെ കിടക്ക്, എടുത്തോണ്ട് വാടാ. മോളെ.
ഉം.
ദാ പോ. ഡാ, നീ കുറച്ച് ദിവസം ലീവ് എടുക്കണം കേട്ടോടാ. നീ ഇന്ന് മുതലാണല്ല പെണ്ണാ. നീ ഇവിടെ നൈറ്റി എടുത്തിടണം, പൊട്ടും തൊടണം കേട്ടോടാ. നീ പേടിക്കണ്ടടാ, ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്താ നീ ആ കാശ് തരണ്ട. പോയിട്ടിട്ടോടാ. ഉം വിളമ്പടാ. അത് മതി. അപ്പുമോളെ, അപ്പു,
ആ.
അപ്പുമോൾ ഇവിടെ ഇരിക്കുക. വിളമ്പടാ, വിളമ്പടാ.
ആ. എന്ത് പെട്ടെന്നാ നിങ്ങൾ എന്നെ കീഴ്പ്പെടുത്തിയത്. ശരിക്കും എന്തായിരുന്നു ആ ഏഴ് ദിവസത്തിന്റെ രഹസ്യം?
കാണ്ഡം ഒന്ന്, വർണ്ണകാണ്ഡം. വർണ്ണനയിലൂടെ നീ പോലും അറിയാതെ നിന്റെ ശരീരത്തെ ഉത്തേജിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത്. അതോടൊപ്പം നിന്റെ ഉച്ഛിഷ്ടം പോലും എനിക്ക് അമൃതാണെന്ന് ഞാൻ സ്ഥാപിച്ചു. ഇതെല്ലാം നിന്റെ ശരീരത്തിൽ അനിർവചനീയമായ ആനന്ദം പുറപ്പെടുവിച്ചു. പെണ്ണിന്റെ ലോകം ചെറുതാണ്, അതുപോലെ അവളുടെ മനസ്സും.
കൊള്ളാലോ.
കാണ്ഡം രണ്ട്, ദർശനകാണ്ഡം. ഒരു പുരുഷൻ ഒരു പെണ്ണിന്റെ മുഖത്ത് അഞ്ചു മിനിറ്റിൽ കൂടുതൽ നോക്കിയിരുന്നാൽ ആ ശരീരങ്ങൾ തമ്മിലുള്ള കാന്തിക ആകർഷണം കൂടും. ഒരു പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുൻപ് ഒരഞ്ച് മിനിറ്റ് അവളുടെ കണ്ണിൽ മാത്രം നോക്കിയിരുന്നോട്ടെ എന്ന് ആരെങ്കിലും അനുവാദം ചോദിക്കാറുണ്ടോ? ചോദിക്കണം. കാരണം ഒരൊറ്റ നോട്ടം മാത്രം മതി പെണ്ണിന്റെ മനസ്സിളക്കാൻ. കാണ്ഡം മൂന്ന്, ശബ്ദകാണ്ഡം.
ഉം.
കണ്ണുകൾ പോലെ സുന്ദരമാണ് സ്ത്രീകളുടെ ചെവികളും. പക്ഷെ ഭൂരിഭാഗം പുരുഷന്മാരും അതിന് പ്രാധാന്യം കൊടുക്കാറില്ല. ചെവിയിൽ സ്നേഹത്തോടെ കിന്നാരം കേൾക്കുന്നത് അവളുടെ ശരീരത്തെയും ആത്മാവിനെയും വേറൊരു മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കാണ്ഡം നാല്, കരുതലും സംരക്ഷണവും നൽകൽ. അഞ്ച്, വിരഹകാണ്ഡം. സ്നേഹം സൃഷ്ടിക്കണമെങ്കിൽ കൃത്യമായ ഇടവേളകൾ നൽകണം. പിന്നീട് കാണുന്ന കാഴ്ചകൾക്കും കൂട്ടിമുട്ടലുകൾക്കും തീവ്രത കൂടും. ആറും ഏഴും രഹസ്യമാണ്. അത് ഞാൻ മോൾക്ക് പതിയെ പറഞ്ഞുതരാം.
ഈശ്വര, എന്തൊക്കെയാ പഠിച്ചു വെച്ചിരിക്കുന്നെ? നിങ്ങൾ ശരിക്കും വല്ല ദൈവവും മറ്റോ ആണോ?
ഏഴ് കാണ്ഡങ്ങളും പഠിച്ച് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ ഇന്നത്തെ കാലത്ത് ഡിവോഴ്സുകളുടെ എണ്ണം നന്നായിട്ട് കുറയും.
ഈ കള്ളൻ ചെക്കൻ ആള് കൊള്ളാലോ. ഇതെല്ലാം എവിടുന്നാ പഠിച്ചത്?
ഓ, അതോ, പണ്ട് വലിയൊരു ആചാര്യനുണ്ടായിരുന്നു, ചിൻമോഹൻ.
ഉം.
അദ്ദേഹം ഒരു കാമരസക്കൂട്ട് രചിച്ചു. അതാണ് ചിൻമോഹന്റെ കാമശാസ്ത്രം.
ഉം.
<laughs>